ഇതിപ്പോൾ അച്ഛൻ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ അച്ഛൻ ഇതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ അടുത്ത് എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. മക്കളെ, ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, മക്കളെ നമ്മുടെ ചുറ്റും ശത്രുക്കൾ കാണും. പക്ഷേ നമ്മളെന്ത് ചെയ്യണം? ഞാൻ സമാധിയാവണ സമയത്ത്, ഞാൻ സമാധിയാകുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരാണ്, മക്കളായ നിങ്ങൾ രണ്ടുപേരാണ് കർമ്മം ചെയ്യാനുണ്ടത്. അതിൽ മറ്റൊരാളും അറിയിക്കണ്ട. കർമ്മം കഴിഞ്ഞ് എൻ്റെ സമാധി കർമ്മങ്ങളും ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അറിയിക്കുകയോ അറിയിക്കാതിരിക്കുകയോ ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ അത് അച്ഛൻ്റെ കർമ്മം മക്കൾ നിറവേറ്റി എന്നതേ ഉള്ളൂ.
അല്ല, ഞാൻ ചോദിച്ചത്.
ഇവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കിയത് ഈ നമ്മുടെ ഈ ഏരിയ ബേസിലുള്ളത് ആളല്ല. കാര്യം ഇതിൽ നമ്മുടെ വീട്ടിൻ്റെ തൊട്ട് പക്കലുള്ള വിശ്വംഭരൻ എന്ന് പറഞ്ഞ ഒരാൾ മാത്രമാണ് ഞങ്ങളുടെ വീടിനെക്കുറിച്ച്, ഞങ്ങളുടെ അച്ഛനെയും ഞങ്ങളുടെ ഈ ക്ഷേത്രത്തെക്കുറിച്ചും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കാര്യം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ കിഴക്ക് സൈഡിലുള്ള ഒരു വീട്ടിലുള്ള ഒരാളാണ് വിശ്വംഭരൻ എന്ന് പറയും. അവരാണ് ഞങ്ങളുടെ ബന്ധു എന്ന് പറഞ്ഞിട്ട് കള്ളം പറഞ്ഞ് കേസ് കൊണ്ട് കൊടുത്തത്. ഒരു കുടുംബത്തെ നശിപ്പിക്കാനായിട്ട്, ഒരു വിശ്വംഭരൻ എന്ന് പറഞ്ഞ ഒരാളാണ് കുടുംബത്തെ നശിപ്പിക്കാനായിട്ട് അവിടെ കൊണ്ട് കേസ് കൊണ്ട് കൊടുത്തത്. എവിടെ? ഞങ്ങളുടെ ബന്ധുവാണെന്ന് പറഞ്ഞിട്ട്, ഈ ബന്ധുവിൻ്റെ ബന്ധുവാണ് എന്ന് പറഞ്ഞിട്ട് കൊണ്ട് Neyyatinkara സ്റ്റേഷനിൽ കേസ് കൊണ്ട് കൊടുത്തത്. അപ്പം ഞാൻ അവിടെ പോയിരുന്ന സമയത്ത്, കളക്ടറൊക്കെ അവിടെ ഇരുന്ന സമയത്ത് ഞാൻ ചോദിച്ചായിരുന്നു, സാറ്, ഞാൻ ചോദിച്ചായിരുന്നു, സാറ് ഞങ്ങളുടെ ഒരു ബന്ധു കംപ്ലൈൻറ്റ് തന്നല്ലോ, ആ ബന്ധുവിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ അന്ന് DGP ആയിരുന്നു എന്ന് തോന്നിയിരുന്നത്. അപ്പോഴാണ് പറഞ്ഞത് വിശ്വംഭരൻ എന്നാണ് പറഞ്ഞത് പേര്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ബന്ധുക്കളല്ല, ഞങ്ങളുടെ അയൽവാസിയാണ്, ഇത് ഞങ്ങളുടെ ജാതി പോലും അല്ല അങ്ങേര്. പിന്നെ അയാളപ്പോൾ എഴുതി കൊടുത്തിരിക്കുന്ന കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത എൻ്റെ അച്ഛനെക്കുറിച്ചുള്ള കംപ്ലൈൻ്റാണ് എന്ന് പറഞ്ഞ് അയാളെ ഞങ്ങൾക്ക് ശത്രുവാകാനായിട്ടുള്ള കാര്യം ഞാൻ ഇനി പറഞ്ഞു തരാം. അതായത് അയാൾക്ക് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അതിലെ അച്ഛൻ ധ്യാനത്തിനിരിക്കുന്ന, ഇപ്പോൾ ധ്യാനത്തിനിരിക്കുന്ന, ഇപ്പോൾ അതിന് ഇപ്പോൾ സമാധിയാണ്. പണ്ട് ആ ധ്യാനപീഠം ഋഷിപീഠത്തിലായിരുന്നു അച്ഛൻ ധ്യാനം ഇരിക്കണം, ആലിൻ്റെ മൂട്ടിൽ അവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇയാൾക്ക് എന്ന് പറഞ്ഞാൽ അവിടെ കുറേ വസ്തുക്കളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഇതിലെ കൂടെ റോഡ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ റോഡ് വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വേണമെങ്കിൽ വേറെ സൈഡിൽ കൂടെ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല, അയാൾക്ക് അവിടെ കൂടെ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കൊടുക്കില്ല, ഞങ്ങൾ അങ്ങനെ കൊടുക്കില്ല, നമ്മൾ വേണമെങ്കിൽ വേറെ സൈഡിൽ കൂടെ വേണമെങ്കിൽ വിട്ടു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെന്ത് ചെയ്തു, മെമ്പർ അജിതയെ വിളിച്ചോണ്ട് വന്നു. മെമ്പർ അജിതയെ വിളിച്ചോണ്ട് വന്ന സമയത്ത് അപ്പോൾ അച്ഛൻ പറഞ്ഞ്, മെമ്പറെ ഇതെനിക്കിരുന്ന് സമാധാനപരമായിട്ട് എനിക്കിരുന്ന് ധ്യാനിക്കാനുള്ള ഒരു എൻ്റെ ഋഷിപീഠമാണ്, എനിക്കിനി എൻ്റെ ഈ വയസ്സാം കാലത്ത് എനിക്ക് സമാധിയാവാനുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ സ്ഥലവും ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് വരരുതെന്ന് മെമ്പറുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛൻ സമാധി എനിക്ക് ആവാനുള്ള സ്ഥലമാണെന്നും അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ
എന്താണ് നേരിടാമെന്നാണോ?
ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ എനിക്കൊന്നും പറയാനാവില്ല. കാര്യം എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഹിന്ദു ഐക്യവേദി ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അടുത്ത് സഹകരണത്തിന് വന്നത്. ഇപ്പോൾ അവർ നല്ല രീതിയിൽ തന്നെയാണ് അതിൽ മുന്നേറ്റം കൊണ്ടുപോകുന്നത്. അപ്പോൾ ഹിന്ദു ഐക്യവേദി ഒരു തീരുമാനം എടുക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അതാണ് സാർ സർക്കാരിൻ്റെ സൈഡിലെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ സാറേ, ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കളക്ടർ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് എന്താണ് മക്കളുടെ അടുത്ത് ചോദിക്കാമായിരുന്നല്ലോ, ഈ സമാധാനപരമായിട്ട് പോകുന്ന ഒരു അമ്പലം സമാധിയുള്ള ഈ സമാധി സ്ഥലത്ത് എന്താണ് ഇത്ര പ്രശ്നം നടക്കാനുള്ള കാരണമെന്ന് കളക്ടറും RDയും ഞങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടില്ല. അത് തെറ്റായിട്ടുള്ള കാര്യമല്ലേ? അപ്പം ഞങ്ങൾ എന്താ പറയുക, ഹിന്ദു ഐക്യവേദി പറയുന്ന ഹിന്ദു ഐക്യവേദി ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
ഇല്ല, ഇതിൽ കുറച്ച് ആൾക്കാർ പ്രതികരണത്തിനെ പറ്റി ചോദിക്കുന്നതാണ്. നിങ്ങൾ പറയണേ പറയാം. അതായത് സ്വാമി ഇതിൻ്റെ അകത്ത് ഉണ്ടോയെന്ന് തന്നെ അറിയില്ല എന്ന തരത്തിലുള്ള ഒരു സംശയങ്ങൾ പലരും പറയുന്നുണ്ട്.
എങ്ങനെ?
സ്വാമി ഇതിൻ്റെ അകത്തുണ്ടോ, മക്കൾ കള്ളത്തരം പറയുന്നതാണ്, സ്വാമി ഇതിൻ്റെ അകത്തുണ്ടോ എന്ന് തന്നെ അറിയില്ല എന്നുള്ളത് സത്യമാണോ എന്ന് വരെ പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ
ഇവരുടെ എന്താണ് താങ്കളുടെ പ്രതികരണം?
ഞാൻ ഇനി പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മുടെ കേരളം പുരോഗമിച്ച്, ഇന്ത്യ പുരോഗമിച്ചല്ലോ. അപ്പോൾ അവർക്കറിയാലോ ഇതിനകത്ത് സ്കാനർ ആളുണ്ടോ ഇല്ലയെന്ന്. സ്കാനർ വെച്ച് ആൾ മിസ്സിങ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആൾ മിസ്സിങ് എന്ന് പറഞ്ഞിട്ടാണ് ഈ നെയ്യാറ്റിൻകര സ്റ്റേഷനിൽ ഇവർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളത്, ആൾ മിസ്സിങ് എന്ന് പറഞ്ഞിട്ട്. ആൾ മിസ്സിങ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൾ ഇതിനകത്തുണ്ടോ എന്ന് പറഞ്ഞിട്ട് സ്കാനർ വെച്ച് നോക്കിക്കൂടായിരുന്നോ? നോക്കിക്കൂടെ? ഇല്ലെങ്കിൽ അതിന് എന്തുമാത്രം പോകുമ്പഴികളുണ്ട്. ചെറിയൊരു ഡ്രില്ല് ചെയ്താൽ പോരെ? ഡ്രില്ല് ചെയ്ത് അതിനകത്ത് ഒരാളുണ്ടെന്ന് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത് എടുത്തൂടായിരുന്നോ? ആൾ മിസ്സിങ് അല്ലേ? എന്നാൽ ആൾ മിസ്സിങ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ ആൾ മിസ്സിങ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്തുകൂടെ? ഞങ്ങളത് പറഞ്ഞായിരുന്നു, അവർക്ക് താല്പര്യമില്ല.
അവസാനം ഒരു കാര്യം കൂടെ, എപ്പോഴും
അപ്പോൾ ഞങ്ങൾ അപ്പോൾ തീരുമാനിക്കാമല്ലോ എന്തെങ്കിലും. ഇപ്പോൾ ഒരു ചുമ്മാ ഈ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനല്ലേ നടക്കുന്നത് രാഷ്ട്രീയ.
അവസാനം ഒരു ചോദ്യം കൂടെ.
ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ സാധാരണ ഇപ്പോൾ പറയും പോലെയൊന്നും അല്ല കാര്യം. അച്ഛൻ കൊച്ചിലെ സന്യാസ ജീവിതമാണ്, അത് നേരിട്ടറിയാവുന്നതാണ്. സംശയമുണ്ടെങ്കിൽ മരുത്തമലയിൽ ചെന്ന് ചോദിക്കാം. കാര്യം അവിടെ അയ്യാ വൈകുണ്ഠ ആശ്രമത്തിൽ ചോദിക്കാം. കാര്യം ഇന്നൊരു മീഡിയ ചാനലിൽ നമ്മുടെ നെയ്യാറ്റിൻകര കാര്യാലയത്തിലുള്ള കാര്യാലയത്തിലുള്ള പ്രസിഡൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛനെ നല്ലവണ്ണം അറിയാമായിരുന്നു. അച്ഛൻ എപ്പോഴും അവരടുത്തിരുന്നാൽ ആശ്രമത്തിൻ്റെ കാര്യം മാത്രമാണ് പറയാറുള്ളത്. കാര്യം അവിടെ അച്ഛൻ മരുത്തമലയിൽ സമാധി ചടങ്ങിന് വരെ പോകുന്നുണ്ടായിരുന്നു. അച്ഛൻ കൊച്ചിലെ എന്താ പറയുക, ധ്യാനത്തിനൊക്കെ ഇരിക്കുന്ന ഒരാളാണ്. കല്യാണം കഴിഞ്ഞിട്ടും ധ്യാനത്തിനൊക്കെ ഇരിക്കുന്ന ആളാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, എപ്പോഴും ശിവൻ്റെ അമ്പലമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അതുപോലെ ദേവിയുടെ അങ്ങനെയാണ്. പിന്നെ എന്താ പറയുക, ഇതിപ്പോൾ അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ പറയുക, ഇതിൽ നിന്ന് മനസ്സിലാക്കാം അച്ഛൻ ശരിക്കും ഒരു സന്യാസിയാണെന്ന് തന്നെ മനസ്സിലാക്കാം. ഇപ്പോൾ അച്ഛൻ സ്വന്തമായിട്ട് പണി ചെയ്ത ക്ഷേത്രമാണത്, ശിവൻ്റെ അമ്പലം. ആദ്യത്തെ ശിവൻ്റെ അമ്പലം ഇതായിരുന്നു. ഇപ്പോൾ രണ്ടാമത് ക്ഷേത്രം പണിയതിന് ശേഷം ഇവിടുത്തെ പ്രതിഷ്ഠ എടുത്ത് അവിടെ ചെയ്തായിരുന്നു.
അപ്പം 100% അച്ഛൻ്റെ
അവിടെ വെറും ക്ഷേത്രമല്ല, അത് ഷടാധാര പ്രതിഷ്ഠയാണ് അത് ചെയ്തിട്ടുള്ളത്. അച്ഛൻ 100% അച്ഛൻ സന്യാസിയാണ്, സന്യാസി സമാധി ആയത് തന്നെയെന്നാണ് വിശ്വാസം.
100%
ഇപ്പോൾ നാട്ടിൽ ഞങ്ങൾ തെറ്റായിട്ടുള്ള ഇതൊക്കെ കേട്ടിട്ടുണ്ട്, അത് തെറ്റായിട്ടുള്ള കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു സങ്കടം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ആ ഒരു നമ്മുടെ മീഡിയ ചാനലിൽ ആ ഒരു ഭാഗം മാത്രമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്, എടുത്തുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നത്. കാര്യം അങ്ങനെ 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 നിൽക്കുന്നു. ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ആൾക്കാർ ആരായാലും പേടിച്ചു പോകില്ലേ? ഒരച്ഛനെ ഇങ്ങനെയൊക്കെ കുഴിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് ആരായാലും പേടിച്ചു പോകില്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ ആൾക്കാരും പേടിച്ചിട്ടുണ്ട്.
കാരണം ഇതിൻ്റെ ഒരു
ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് ആരും എന്താണ് ഈ, അതായത് സമാധി ക്ഷേത്രത്തിൽ എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് ആരും ശരിയായ വണ്ണം ചോദിച്ചിട്ടില്ല. കാര്യം ഒരു ഹിന്ദു ക്ഷേത്രത്തിലുള്ള ഒരു സന്യാസി വരെയും സമാധിയാവണ ആ സമയത്ത് ഒരു പ്രശ്നം, എന്താണ് പ്രശ്നം എന്ന് ഇതുവരെയ്ക്കും ഞങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടില്ല. അത് ചോദിച്ചാലല്ലേ നമുക്ക് കാര്യം അവതരിപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ RDO വന്നായിരുന്നു. RDO ഇത് നേരെ വന്നത് പൊളിക്കാൻ കണക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ അതെങ്ങനെ പൊളിക്കും? ഇപ്പോൾ എന്ന് പറയുമ്പോൾ RDക്ക് അല്ലെങ്കിൽ RDക്ക് അല്ലെങ്കിൽ മകനോട് അല്ലെങ്കിൽ ഭാര്യയോട് ചോദിക്കാമായിരുന്നു. ഇതൊന്നും ചോദിക്കാതെ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാനായിട്ട് അത് പൊളിക്കാനായിട്ട് പോയത് തെറ്റ് തന്നെയാണ്. എന്ത് കാരണമെന്ന് പോലും RDO അന്വേഷിച്ചിട്ടില്ല. മക്കളോടോ അമ്മയോടോ പോലും ഇത് അന്വേഷിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് കളക്ടർ ഇവിടെ വന്നായിരുന്നു, സബ് കളക്ടർ വന്നായിരുന്നു. സബ് കളക്ടർ പോലും ഇവിടെ എന്താ പ്രശ്നമാണ്, ഈ ഒരു ശിവൻകോവിലാണ്, അപ്പോൾ ഒരു ഹിന്ദുവിൻ്റെ ഒരു അമ്പലമാണ്. അപ്പോൾ ഈ അമ്പലത്ത് ഒരു സമാധി പ്രശ്നത്തെക്കുറിച്ച്, ഈ സമാധി ചടങ്ങിനെക്കുറിച്ചുള്ള ഈ പ്രശ്നം വെച്ചിട്ട് എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് കളക്ടർ മകനായ എന്നോടോ അനിയനോടോ എൻ്റെ അമ്മയോടോ ചോദിച്ചിട്ടില്ല. അത് ചോദിക്കാത്തത് കളക്ടർ ചെയ്ത വലിയൊരു തെറ്റ് തന്നെയാണ്. അത് ചോദിക്കാമായിരുന്നു, ചോദിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് കളക്ടർ ഞങ്ങളുടെ സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പരാതി എഴുതി തരാനായിട്ട്. അപ്പോൾ പരാതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എൻ്റെ അച്ഛൻ സമാധി ആയതിൽ നമുക്ക് പരാതിയില്ല. കാര്യം നമുക്ക് പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെല്ലാവരും കൂടെ വന്ന് നമ്മുടെ ക്ഷേത്രത്തെ അതിക്രമിച്ചു, എന്താണ് ഏതാണെന്നൊന്നും അറിഞ്ഞൂടാതെ ഞങ്ങളെ അടിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോലും മുഖത്തിൽ പരിചയമില്ലാത്ത ആൾക്കാരാണ് ക്ഷേത്രത്തിൽ വന്ന് അതിക്രമിച്ച് കയറിയത്. ഈ മുസ്ലിമാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് നമുക്കറിയാം. അവരുടെ സംസാരവും അവരുടെ വസ്ത്രധാരണവും ഇതെല്ലാം കണ്ടാൽ കറക്റ്റായിട്ട് നമുക്കറിയാം. അതങ്ങനെ ഒരു ശരിയല്ലാത്ത ഒരു പരിപാടിയാണ്. കാര്യം അവരവരുടെ മതത്തെ അവർ വിശ്വസിക്കുക.
ഇപ്പോൾ മുസ്ലിം ആണെങ്കിൽ അവരെ മതത്തെ വിശ്വസിക്കുക, ഈ ക്രിസ്ത്യൻസ് ആണെങ്കിൽ അവരുടെ മതത്തെ വിശ്വസിക്കുക, ഹിന്ദു ആണെങ്കിൽ അവരുടെ മതത്തിൽ വിശ്വസിക്കുക. ഈ ഹിന്ദു ആയാലും മറ്റുള്ള മതക്കാരെ കുറ്റങ്ങളും പറയാനോ ഓരോ പ്രശ്നത്തിനോ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പാടില്ല. അവരവരെ മതത്തിലുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ നന്മയാണ് ഹിന്ദുത്വത്തിൽ നല്ലത് എല്ലാ മതക്കാർക്കും.
ഇപ്പം
കാര്യം നന്മയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, അതാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RDO ഞങ്ങളുടെ അവിടെ ഇത് കളക്ടർ സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. കളക്ടർ സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഞങ്ങളുടെ അടുത്തൊന്നും സംസാരിക്കുന്നില്ല. അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നു. പൊളിക്കും എന്നുള്ളൊരു വാക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ പൊളിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അരമണിക്കൂർ സംസാരിച്ചു. എന്നിട്ട് പൊളിക്കും എന്നുള്ളൊരു വാക്കുകളല്ലാതെ വേറൊന്നും പറയണില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു സാർ അത് അവർ പറഞ്ഞു ഹൈക്കോർട്ടിൽ പോയിട്ടുണ്ട്, ഹൈക്കോർട്ട് വരെ പോയാൽ ഏതൊരു സമയത്തായാലും അത് പൊളിക്കുമെന്ന് പറഞ്ഞു. കാര്യം അപ്പോൾ ഞാൻ കളക്ടറുടെ അടുത്ത് ചോദിച്ചു, സാറിപ്പോൾ എൻ്റെ അടുത്ത് ഒരു കാര്യം ചോദിക്കണം. ഞങ്ങളിപ്പോൾ സ്റ്റേഷനിൽ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധാനപരമായി പോകുന്ന ഈ ശിവൻ്റെ അമ്പലത്തിൽ എൻ്റെ അച്ഛൻ സമാധിയായി. ഈ സമാധിയായതിനെ തുടർന്ന് എന്താണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള കാരണം? അതും അന്യമതസ്കാരാണ് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് അടിക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് സാർ ഇതുവരെയ്ക്കും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല. ഞാൻ കളക്ടറുടെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു, സാർ ഇതുവരെയ്ക്കും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണ് സാർ ചോദിക്കാത്തതെന്ന് ചോദിച്ചു. കളക്ടർ ഒരക്ഷരം മിണ്ടുന്നില്ല, സബ് കളക്ടർ ഒരക്ഷരം മിണ്ടുന്നില്ല. അതിലെനിക്ക് നമുക്ക് വിഷമമുണ്ട്. കാര്യം എന്ന് പറയുമ്പോൾ ഒരു പ്രശ്നമില്ലാതെ ഒരാൾ ഇവിടെ വരുമോ? ഇല്ലല്ലോ. അപ്പോൾ എനിക്കിതിൽ നല്ല ഒരു ബോധ്യമുണ്ട്. ഈ നാഗരുടെ കാവിൻ്റെ അടുത്ത് ഒരു മുസ്ലിമിൻ്റെ ഒരു വസ്തുവുണ്ട്. ആ വസ്തുവിൻ്റെ ഉടയൻ ഞങ്ങളുടെ നാഗർകാവിനെ തച്ചുടയ്ക്കാനായിട്ട് ശ്രമിച്ചു. അവരുടെ ബന്ധുക്കളാണ് ഞങ്ങളുടെ ക്ഷേത്രത്തെ അതിക്രമിക്കാനായിട്ട് വന്നിട്ടുള്ളത്. അതിൽ ഒരു മാറ്റവുമില്ല. ഇത് സമാധാനപരമായിട്ട് പോകേണ്ട കാര്യമായിരുന്നു. അതിനെ ഇപ്പോൾ എന്താ പറയുക, മാനസികമായിട്ട് തളർത്തിയിടുകയാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹിന്ദുധർമ്മത്തെ മുറിവേൽപ്പിക്കുകയാണ് അവർ ചെയ്തത്.
ഇപ്പം പല ആൾക്കാരുടെ പ്രതികരണം എടുത്തപ്പോഴും താങ്കളുടെ അച്ഛൻ സ്വാമീനെ പറ്റി പറയുമ്പോഴത്തേക്ക് നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ആ ആ
മരിക്കുന്നതിന് മുമ്പ് വരെയുള്ള എല്ലായിടത്തുള്ള ഇടപെടലും സ്വാമി എന്ന രീതിയിലും എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് പറയാറുള്ളത്. ഈ ഒരു വിഷയം വന്നപ്പം മാത്രമാണ് നിങ്ങൾ ചെയ്ത ഈ ആരും അറിയിക്കാതെ ചെയ്ത ഒരു കൃത്യം, അതിനെയാണ് എല്ലാവരും വിമർശിക്കുന്നത്.
ഞാൻ ഇനി അത് പറഞ്ഞു തരാം.
ഒരു ഞാൻ ചോദിച്ചോട്ടെ.
ഞാനിനി അത് ഓക്കെ, ഞാൻ ചോദിക്കുന്നതിന് ഓരോ പോയിന്റും ഞാൻ മറുപടി തരാം.
അതിൻ്റെ കൂടെ തന്നെയാണ്,
കാര്യം ഞാൻ
അപ്പം ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ പറഞ്ഞ സമാധിനെ പറ്റിയുള്ള അറിവ് കൂടുതലുള്ളത് കൊണ്ടോ ജനങ്ങൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ ഒരു ചർച്ച നടക്കുന്നത്?
ജനങ്ങൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്. കാര്യം ഇത് ശരിക്കും സമാധിയെക്കുറിച്ച് പഠിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാവും. കാര്യം സമാധി എന്ന് പറയുന്നത് പണ്ട് കാലങ്ങളിൽ ശിഷ്യന്മാർ, എത്രയോ നല്ല സത്യസന്ധമായിട്ടുള്ള ശിഷ്യന്മാരിൽ ഒരാൾക്ക് ഒരാളോട് മാത്രം പറയും. അവരാണ് ആ സമാധി കർമ്മങ്ങൾ ചെയ്യാനുള്ളത്. അത് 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 കറക്റ്റാണ്. അത് എൻ്റെ അനുജൻ പൂജാവിധികളും കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്. പുതുമന നമ്പൂതിരിയുടെ അടുത്തു നിന്നാണ് പഠിച്ചിട്ടുള്ളത്. സൂര്യ ടിവിയിൽ ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് നിന്നാണ് പഠിച്ചിട്ടുള്ളത് അനിയൻ. അപ്പോൾ എനിക്ക് പൂജാവിധി കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. ഞാൻ കമ്പനിയിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ എനിക്കറിയില്ല, അനിയനറിയാം. അച്ഛനും അനിയനാണ് പോറ്റി. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇതിൽ.